ഓൺ ചെയ്താ, ഓൺ ചെയ്താ.
പതുക്കെ പതുക്കെ പതുക്കെ, വെള്ളത്തൊക്കെ സമാധാനത്തിലെടുക്കാം.
ഏറെ ആശ്വാസകരമായ ഒരു കാഴ്ചയാണ് കുഞ്ഞിന്റെ മുഖം ആശുപത്രിയിൽ നിന്ന്, ജനറൽ ആശുപത്രിയിൽ നിന്ന് SIT ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടി, DCP Nitin Raj ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. പോലീസിനെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായി കാണാം. കാരണം മറിച്ചെന്തെങ്കിലും ഒരിക്കലും നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത
റെഡിയാണോ?
വലിയ നാണക്കേടായി മാറിയേനെ. കാരണം തൊഴിൽ തേടി കേരളത്തിലേക്ക് വന്നവരാണ് കുട്ടിയാണ് ഇപ്പോൾ ശിവൻകുട്ടി സംസാരിക്കുന്നത്.
മിനിസ്റ്റർ കുട്ടിയെ
വലിയ അഭിമാനകരമായ നേട്ടമാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കുട്ടിയെ ഒരു 7:15-ഓടുകൂടിയാണ് കണ്ടുകിട്ടിയത്. ബ്രഹ്മോസിന്റെ പുറകിൽ ഒരു ഇതെല്ലാം ചാലുണ്ട്, തോട് പോലത്തെ ഒരു ചാലുണ്ട്. അതൊരു ചെറിയൊരു കാട് പോലെ കിടക്കുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ മരങ്ങളും ഒക്കെ ഉണ്ട്, കുഴിയുമുണ്ട്. അപ്പൊ നമ്മുടെ പോലീസ് ഓഫീസർമാരും പോലീസിന്റെ ടീം തന്നെ ഈ പ്രദേശത്താകെ തന്നെ അന്വേഷിക്കുകയായിരുന്നു. അന്വേഷിച്ച അവസരത്തിലാണ് ഈ കുഴിയിൽ കുട്ടി കിടക്കുന്നത്. അപ്പോ അന്വേഷിക്കാൻ പോയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ രണ്ടുപേർ ചെറുപ്പക്കാരായിട്ടുള്ള പോലീസ് ഓഫീസർമാർ അവർ ശ്രദ്ധയപ്പെടുകയും അവർ കുട്ടിയെടുക്കുകയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുകയും അത്രയും ഏതാണ്ട് 10-15 10 മിനിറ്റ് കൊണ്ട് ഇതിനെ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. പ്രാഥമിക ശുശ്രൂഷ നൽകി ഡോക്ടർമാർ പരിശോധിച്ചു. കുട്ടിയുടെ അമ്മയും അച്ഛനെയും വിളിച്ചുകൊണ്ട് വന്നു. കുട്ടി വന്നിട്ട് ഭയന്നിരിക്കുകയാണ്. ഭയന്നിരിക്കുന്ന ഒരു സ്ഥിതിയാണ്.
ശ്രീ, ആരോഗ്യസ്ഥിതി എന്തെങ്കിലും?
ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇപ്പോൾ ഇവിടെ പ്രശ്നമില്ല, ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും കാണുന്നില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും കേരള പോലീസിന് അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ് കുറ്റാന്വേഷണ രംഗത്ത് തെളിയിച്ചിരിക്കുന്നത്. വളരെ ജാഗ്രതയോടുകൂടി നടത്തിയിട്ടുള്ള ഒരു അന്വേഷണത്തിലാണ് കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണല്ലോ, രാത്രി ഏതാണ്ട് 1 മണി 1 മണിയോടുകൂടിയാണ് കുട്ടി മിസ്സാവുന്നത്. അപ്പോൾ പോലീസ് ഓഫീസർമാർ പറയുന്നത് SIT ഹോസ്പിറ്റലാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവിടുത്തെ ഡോക്ടർമാരുടെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷവും മറ്റു ചില പരിശോധന അന്വേഷണത്തിന് ശേഷം മാത്രമേ അതിന്റെ യഥാർത്ഥ വസ്തുത സംബന്ധിച്ച് പറയാൻ കഴിയുള്ളൂ. എന്തായാലും കുട്ടി ഇപ്പോൾ ഇന്നലെ രാത്രി നഷ്ടപ്പെട്ടു. ഇന്ന് തിരിച്ച് കുട്ടിയെ കണ്ടെത്തി. ഇതാണ് പറയുന്നത്.
ഈ പ്രതികളെ കുറിച്ച്
ഇനിയിപ്പോ കൂടുതൽ കൂടുതൽ അന്വേഷണം നടത്തണം എന്നാണോ പറയുന്നത്?
കാര്യങ്ങൾ സംബന്ധിച്ചിടത്തോളം തന്നെ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ പോലീസിന് പറയാൻ കഴിയൂ.
DCP Nitin Raj കൂടി നമുക്ക് ചേരുകയാണ്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രതികൾ ആര് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ പോലീസ്?
കുറച്ച് മൈക്ക് കുറച്ച്.
അതോടൊപ്പം തന്നെ എങ്ങനെയാണ് എങ്ങനെയാണ് കുട്ടി അവിടെ എത്തി എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള വ്യക്തത വരുത്തേണ്ടത്. പ്രാഥമികമായിട്ടുള്ള മെഡിക്കൽ പരിശോധനയ്ക്ക് അതിനുശേഷമുള്ള ഫ്ലഡ് ലൈറ്റിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കുട്ടിയെ. അതിനുശേഷം മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി കഴിയൂ.
അതിലൊരു സംശയം, നമ്മൾ അതിന് മുൻപും പോലീസ് വ്യാപക പരിശോധന കൊച്ചുവേളി പരിസരത്ത് നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും കുഞ്ഞിനെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ ഇത് കുറച്ച് നേരം മുമ്പ് കൊണ്ട് വെച്ചതാണെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. കൂടുതലായിട്ടുള്ളൊരു അനാലിസിസ് നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ, കാരണം നേരത്തെ അവിടെ പരിശോധന നടത്തുന്ന സമയത്ത് കുട്ടിയുടെ ശബ്ദമോ കാര്യങ്ങളൊന്നും കേട്ടിരുന്നില്ല. അങ്ങനെ ഒരു അൺകോൺഷ്യസ് ആയ സ്ഥിതിയിലായിരുന്നു കുട്ടിയെ കണ്ടു കിട്ടിയിരുന്നത്. പക്ഷേ അതിൽ കൂടുതലായിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട്, വിദഗ്ധമായ പരിശോധനകളും അന്വേഷണങ്ങളും വിധേയമാവേണ്ട.